കുറുവ സംഘമെന്നത് തമിഴ്നാട്, കേരളം തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു അപകീർത്തികരമായ മോഷ്ടാക്കളുടെ സംഘമാണ്. കുറുവ എന്ന പേര് തമിഴ് വാക്കായ കുറുവ എന്നതിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അതിനർത്ഥം മോഷ്ടാവ് എന്നാണ്. കുറുവ സംഘം അവരുടെ ആക്രമണാത്മകമായ പ്രവർത്തന രീതികൾക്കും അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് അക്രമം ഉപയോഗിക്കാനുള്ള സന്നദ്ധതയ്ക്കും പേരുകേട്ടതാണ്. അവർ സാധാരണയായി മൂന്നോ അതിലധികമോ പേരുള്ള സംഘങ്ങളായി പ്രവർത്തിക്കുന്നു. പലപ്പോഴും കത്തികളും മറ്റ് ആയുധങ്ങളും ഉപയോഗിക്കുന്നു. അവർ വീടുകളെയും ബിസിനസ്സുകളെയും ലക്ഷ്യം വയ്ക്കുന്നതിന് പേരുകേട്ടവരാണ്. കവർച്ച, മോഷണം, ആക്രമണം തുടങ്ങിയ നിരവധി കുറ്റകൃത്യങ്ങൾക്ക് ആരോപണം നേരിട്ടിട്ടുണ്ട്. കുറുവ സംഘം താരതമ്യേന പുതിയ പ്രതിഭാസമാണ്, കഴിഞ്ഞ ദശാബ്ദങ്ങളിൽ മാത്രമേ ഉയർന്നുവന്നിട്ടുള്ളൂ. എന്നിരുന്നാലും അവർ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും അപകടകരവും ഭയപ്പെടുത്തുന്നതുമായ കുറ്റവാളി സംഘങ്ങളിൽ ഒന്നായി വേഗത്തിൽ പ്രശസ്തി നേടിയിട്ടുണ്ട്. കുറുവ സംഘത്തിന്റെ ഉത്ഭവവും ആന്തരിക ഘടനയും സംബന്ധിച്ച് പരിമിതമായ വിവരങ്ങൾ മാത്രമേ ലഭ്യമായുള്ളൂ. എന്നിരുന്നാലും സംഘം സംഘടിതവും അച്ചടക്കമുള്ളതുമാണെന്നും അതിന്റെ അംഗങ്ങൾ പലപ്പോഴും ദക്ഷിണേന്ത്യയിലെ ദരിദ്രരും അവഗണിക്കപ്പെട്ടതുമായ സമൂഹങ്ങളിൽ നിന്ന് റിക്രൂട്ട് ചെയ്യപ്പെടുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. കുറുവ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെയധികം മാധ്യമശ്രദ്ധയും പൊതുജനങ്ങളുടെ ആശങ്കയും ഉയർത്തിയിട്ടുണ്ട്. സമീപ വർഷങ്ങളിൽ സംഘത്തിന് ആരോപിക്കപ്പെട്ട നിരവധി ഉയർന്ന പ്രൊഫൈൽ കവർച്ചകളും ആക്രമണങ്ങളുമുണ്ടായിട്ടുണ്ട്. പ്രതികരണമായി അധികാരികൾ കുറുവ സംഘത്തിന്റെ അംഗങ്ങളെ പിടികൂടാനും കുറ്റപ്പെടുത്താനുമുള്ള ശ്രമങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഈ ശ്രമങ്ങളുണ്ടായിട്ടും കുറുവ സംഘം ദക്ഷിണേന്ത്യയിലെ പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയായി തുടരുന്നു. സംഘം വളരെ ചലനാത്മകവും പൊരുത്തപ്പെടുത്താവുന്നതുമാണ്. നിയമനടപടികൾക്ക് അവരുടെ ചലനങ്ങളെ നിരീക്ഷിക്കുന്നത് പലപ്പോഴും ബുദ്ധിമുട്ടാണ്. കൂടാതെ കുറുവ സംഘത്തിന്റെ അംഗങ്ങൾ പലപ്പോഴും ആയുധധാരികളും അപകടകാരികളുമാണ്. അറസ്റ്റ് ചെയ്യുന്നതിന് പ്രതിരോധിക്കാൻ അക്രമം ഉപയോഗിക്കാൻ അവർ മടിക്കുന്നില്ല.